നമസ്കാരം, KOODE HOLIDAYS-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഡിഗ്രി കഴിഞ്ഞാൽ 30 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകാനും അവിടെ പോയി ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഒരുങ്ങുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഓൾറെഡി ഇപ്പോൾ കുറേ യൂട്യൂബ് ചാനലുകളിലും അതേപോലെ തന്നെ അപ്ഡേഷൻസ്, നെറ്റിലേക്ക് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ആപ്ലിക്കേഷൻ സ്വീകരിച്ചു. ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ട് ഇപ്പോൾ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഓസ്ട്രേലിയയുടെ സബ് ക്ലാസ് 462 കാറ്റഗറിയിൽ വരുന്ന വിസയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിനകത്തേക്ക് ഇപ്പോൾ പ്രസൻ്റ്ലി നമ്മൾക്ക് ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 1000 പേരിൽ നിന്ന് വളരെ കുറച്ച് ആളുകളെയാണ് ഇവർ സെലക്ട് ചെയ്തിട്ട്, അതായത് ബാലറ്റ് അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്തിട്ട് അവർക്ക് വിസയുടെ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള പ്രീ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്ക് IELTS കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ MOI അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചുകൊണ്ട്, റെസ്യൂം അടക്കം പ്രിപ്പയർ ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾക്ക് അതിൻ്റെ പ്രീ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വയ്ക്കാം. വൺസ് ആ സൈറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത്, ഓസ്ട്രേലിയയുടെ ഇമ്മി അക്കൗണ്ട് വഴിയാണ് അവർ അതിൻ്റെ സൈറ്റ് ഓപ്പൺ ആക്കുന്നത്. ആ സൈറ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് പ്രീ രജിസ്ട്രേഷനും അതിൻ്റെ സബ്മിഷനും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. സബ്മിഷന് വേണ്ടിയിട്ട് 650 ഓസ്ട്രേലിയൻ ഡോളറാണ് അവർ ചോദിക്കുന്നത്. അത് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ കാർഡ് വഴിയോ കാര്യങ്ങൾ വഴിയോ അടയ്ക്കാം. അതുകൂടാതെ നമ്മളുടെ സർവീസ് ചാർജായിട്ട് നമ്മൾ വാങ്ങുന്നത് 3000 രൂപയാണ് ഒരു കാൻഡിഡേറ്റിന് അതിൻ്റെ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി വാങ്ങുന്നത്. ഇതിൽ അപ്ലൈ ചെയ്യുന്ന എല്ലാവർക്കും വിസ അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ കിട്ടണമെന്ന് നിർബന്ധമില്ല. 1000 പേരിൽ നിന്ന് കുറച്ച് പേരെ മാത്രമാണ് അവർ ബാലറ്റ് അടിസ്ഥാനത്തിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് വേറെ ഇത് വൺസ് അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ബേസിക്കായിട്ട് എന്താണോ അതിനകത്ത് ആവശ്യമായി വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾക്ക് വരുന്ന അത് മാത്രമാണ് നിങ്ങളുടെ ചാർജായിട്ട് വരുന്നുള്ളൂ. നമുക്ക് വേറെ സർവീസ് ചാർജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇമ്മി അക്കൗണ്ടിൽ, ഓസ്ട്രേലിയയുടെ ഇമ്മി അക്കൗണ്ട് വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇമ്മി അക്കൗണ്ടിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതിൽ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റും ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള ആളുകൾ മാത്രം ഇതിനകത്തേക്ക് വിളിക്കുക. താല്പര്യമുള്ള ആളുകൾ ക്ലാരിറ്റിയോടുകൂടി സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് ഒറ്റ PDF ആക്കി നെയിം കൊടുത്തുകൊണ്ട് നമുക്ക് ഡോക്യുമെൻറ്റ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുന്ന് ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പ്രീ രജിസ്ട്രേഷൻ അതേപോലെ തന്നെ സബ്മിഷൻ കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ വൺസ് എംബസി ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഓഫീസിൽ വിളിച്ചാലും നമ്മൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഡിഗ്രി പാസ്സായിരിക്കണം. നിങ്ങൾക്ക് MOI medium of instruction നിങ്ങൾ ഇംഗ്ലീഷിൽ ആണെന്നുള്ള രീതിയിലുള്ള സർട്ടിഫിക്കറ്റ് മേടിക്കണം. റെസ്യൂം വേണം, ഫോട്ടോ വേണം, പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ബാക്ക് കോപ്പി വേണം, IELTS ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി വേണം, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി വേണം. ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് work and holiday for sub class 462 എന്ന് പറയുന്ന വിസ കാറ്റഗറിയിലേക്കാണ് പ്രീ രജിസ്ട്രേഷൻ അതേപോലെ തന്നെ സബ്മിഷൻ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നല്ലൊരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കാതെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലേക്ക് അവിടെ ചെല്ലാനും ജോലി അന്വേഷിക്കാനും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് കുറച്ച് വർഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന നല്ലൊരു വിസ സ്കീമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വർക്ക് വിസ ബന്ധപ്പെട്ട കാര്യങ്ങൾ, കസ്റ്റമൈസ് ചെയ്ത് വിസ എടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മുടെ ട്രാവൽ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരത്തെ സപ്പോർട്ടുകൾക്ക് വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസിന് വേണ്ടി സൈസ് ചെയ്ത്. Thank you.